ബജറ്റ് പ്രഖ്യാപനം മൈതാന പ്രസംഗം പോലെ, യാതൊരു ഹോംവർക്കും ചെയ്തില്ല: കെ സുരേന്ദ്രൻ. കേരളത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്ന ഒരു നിർദ്ദേശവും ബജറ്റിൽ ഇല്ല എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. യാതൊരു ഗൃഹപാഠവും ചെയ്യാതെ കേന്ദ്ര അവഗണനയെന്ന തേഞ്ഞൊട്ടിയ രാഷ്ട്രീയ ആരോപണം ആവർത്തിക്കാനാണ് ബജറ്റിലൂടെ ശ്രമിച്ചതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. തൊഴിലില്ലായ്മ ശരാശരിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. കാർഷിക വ്യവസായ മേഖലകളിലെ തളർച്ചയില്ലാതാക്കാൻ ഒരു പദ്ധതിയും ബജറ്റിലില്ല. സംസ്ഥാന വരുമാനത്തിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്ന പ്രവാസികളെ പൂർണ്ണമായും അവഗണിച്ചുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. 25 വർഷം മുമ്പുള്ള 10-ാം ധനകാര്യ കമ്മീഷന്റെ 3.2% വിഹിതത്തിന്റെ കാര്യമാണ് മന്ത്രി ആവർത്തിക്കുന്നത്. കാപട്യം നിറഞ്ഞ, കണ്ണിൽ പൊടിയിടുന്ന ബജറ്റാണിത്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ ആവർത്തിക്കുകയും അതിന് നാമമാത്ര വിഹിതം മാത്രം മാറ്റിവെക്കുകയുമാണ് ബജറ്റിലൂടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം കേരളത്തിൽ സംസ്ഥാന സർക്കാർ മുടക്കിയിരിക്കുകയാണ്. തീരദേശ മേഖലയുടെ വികസനത്തിന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികളാണ് ബജറ്റിൽ ആവർത്തിക്കുന്നത്. ഭൂനികുതി 50% വർദ്ധിപ്പിച്ച സർക്കാർ നികുതി ഇനത്തിൽ 28,000 കോടി രൂപ കുടിശ്ശിക വരുത്തിയിരിക്കുകയാണെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറൽ കണ്ടെത്തിയിരുന്നു. കേരള സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റ് തകർന്നിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഭക്ഷ്യവിതരണ രംഗത്തും തികഞ്ഞ പരാജയമായി പോയി. കേരള ബജറ്റിന്റെ പൊള്ളത്തരം തുറന്നു കാണിക്കാനും കേന്ദ്ര ബജറ്റിൽ ജനക്ഷേമ സമീപനം വിശദമാക്കാനും ബിജെപി സംസ്ഥാനത്തുടനീളം പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.